മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിൽ നടക്കുന്ന പ്രധാന വഴിപാടായ നെയ്യഭിഷേകം ഇന്നുകൂടി മാത്രം. ഇന്ന് രാവിലെ 11 മണിയോടെയാണ് നെയ്യഭിഷേകത്തിന് സമാപനമാവുന്നത്. നാളെ രാത്രി വരെയാണ് ഭക്തർക്ക് ദർശനാനുമതിയുള്ളത്. 20-ന് നട അടയ്ക്കും.
മണ്ഡല മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് ഭഗവാനുള്ള നെയ്യഭിഷേകം ഇന്ന് രാവിലെ 11 മണിക്ക് അവസാനിക്കും. തുടർന്ന് പന്തളം രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ കളഭാഭിഷേകം നടക്കും. ദീപാരാധനയ്ക്ക് ശേഷം പടിപൂജയുണ്ട്. രാത്രി കളമെഴുത്തും വിളക്കെഴുന്നള്ളിപ്പും ശരംകുത്തിയിലേക്ക് നടക്കും. ജനുവരി 19-ന് കുറച്ച് ദ്രവ്യങ്ങളുടെ അഭിഷേകം മാത്രമാണ് ഉണ്ടാവുക. അന്ന് രാത്രി വരെയാണ് ഭക്തർക്ക് ദർശനം.
சின்மய பர சிவ தீபா, சின்மய பர சிவ தீபா, சின்மய வாழ்வருள்வாயே பிரபு கணபதி கணபதே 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 கணபதே. சரணம் சரணம் கணேசா கணேச சரணம் சரணம் கணேசா கணேச.
രാത്രി അത്താഴപൂജയ്ക്ക് ശേഷം പന്തളം രാജപ്രതിനിധിയുടെ സാന്നിധ്യത്തിൽ മാളികപ്പുറത്ത് ഗുരുതി നടക്കും. ഭഗവാന്റെ ഭൂതഗണങ്ങൾക്കും മലദൈവങ്ങൾക്കുമായാണ് ഗുരുതി. ജനുവരി 20-ന് രാജപ്രതിനിധികൾക്ക് മാത്രമാണ് ദർശനം. ഗണപതി ഹോമത്തിന് ശേഷം ശബരിമല മേൽശാന്തി അയ്യപ്പ വിഗ്രഹത്തിന് വിഭൂതി അഭിഷേകം നടത്തി ഹരിവരാസനം ചൊല്ലി നടയടയ്ക്കും. തിരുവാഭരണ പേടകം വഹിച്ച് പന്തളം ശ്രാമ്പിക്കൽ കൊട്ടാരത്തിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്രയും രാവിലെ തന്നെ ആരംഭിക്കും. Idukki vision news, Sabarimala.